السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وآل كل والصحابة أجمعين، أما بعد. بسم الله الرحمن الرحيم. تركت فيكم ما إن تمسكتم به لن تضلوا بعدي أبدا، كتاب الله وسنتي. صدق رسول الله صلى الله عليه وسلم. അള്ളാഹുവിൻ്റെ റസൂൽ വ്യക്തമായ ഒരു ഹദീസിൽ പറയുന്നു, ബഹുമാനപ്പെട്ട അമീനുൽ ഉമ്മ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ മർക്കസിൻ്റെ പ്രസിഡന്റ്, അള്ളാഹു ദീർഘായുസുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, തറക്തു ഫീക്കും, നിങ്ങളിൽ ഞാൻ വിട്ടേച്ചു പോകുന്നു, മാ ഒരു സംഗതി, ഇൻ തമസ്സക്തും ബിഹി, ആ വിട്ടേച്ചു പോകുന്ന സംഗതി കാര്യം കൊണ്ട് നിങ്ങൾ മുറുകെ പിടിച്ചാൽ, ലൻ തദില്ലു ബഅദി അബദ, എൻ്റെ ശേഷം നിങ്ങൾ ഒരു നിലക്കും പിഴച്ചു പോകില്ല. ഏതാണത്? കിതാബുല്ലാഹി വ സുന്നത്തി. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബാണ്, രണ്ടാമത്തേത് എൻ്റെ സുന്നത്താണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും താലിമ്യങ്ങൾക്കും ആലിമ്യങ്ങൾക്കും അറിയാം റസൂലുള്ളാഹിൻ്റെ ഖൗലി ഫെയിലി തഖ്ദീറാത്ത് ഇങ്ങനെ. അത് മുറുകെ പിടിച്ചാൽ ഒരു കാലത്തും പിഴച്ചു പോകില്ല, അതായത് നിങ്ങൾ സ്വർഗത്തിലെത്തും എന്നർത്ഥം. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ ഹദീസുകൾ പരിശോധിച്ചാൽ ലോകത്തിലൊരു മുസ്ലിം അനുവർത്തിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഒറ്റ ഹദീസിൽ ഉൾപ്പെടുത്തി പറയുവാൻ അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്തിട്ടുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജനനം മുതൽ അവൻ്റെ മരണം വരെ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഒരൊറ്റ ഹദീസ് കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ലോകത്തിനോട് പറഞ്ഞിട്ടുണ്ട്. ഹദീസിൻ്റെ സ്ഥിതി അതാണ്. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ബുഖാരി മുസ്ലിം ഒന്നായി പരിശോധിച്ചാൽ ഒരൊറ്റ ഹദീസേ കാണുള്ളൂ.
ബുഖാരിയിലും മുസ്ലിമിനും ഒരൊറ്റ ഹദീസ്. ഏതാണത്? അദ്ദീനു അൻ നസീഹ. ഖുൽന ലിമൻ യാ റസൂലല്ലാഹ് ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി വലി അഇമ്മത്തുൽ മുസ്ലിമീന വലി ആമ്മത്തിഹിം. ഈ ഒരു ഹദീസ്, ഈ ഹദീസിനെ സംബന്ധിച്ച് കുറേ ഉലമാക്കൾ പറഞ്ഞ് അർബാഉൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ നാല് ഹദീസ്, ഇസ്ലാമിൻ്റെ മദാറുകളായി നാല് ഹദീസുകളുണ്ട്. ആ ഹദീസുകളിൽ ഒന്നാണ് ഈ ഹദീസ് എന്ന് ചില ഉലമാക്കൾ പറഞ്ഞു. എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു അതിനെ ഖണ്ഡിച്ച് പറയുന്നു, അത് ശരിയല്ല. അർബാഇൽ നാല് റുബഇൽ ഒരു ഹദീസ് എന്ന് അദീനു അന്നസീഹത്തിനെ പറ്റി പറഞ്ഞുകൂടാ. ഇതേതാണ്? മദാറും വാഹിദ്, ഈ ഒരു ഹദീസാണ് മദാറുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ മദാറ് ഈ ഒറ്റ ഹദീസാണ്. ഞാനതിനെ വിശദീകരിക്കേണ്ടതില്ല, കൂടുതൽ പണി. അതാ ഞാൻ പറഞ്ഞത്, ലോകത്ത് ഒരു മുസ്ലിമിന് വേണ്ട സർവകാര്യങ്ങളും ഒറ്റ ഹദീസിൽ വരുമ്പോൾ ഇത് നുബുവത്തിൻ്റെ കഴിവാണ്, നുബുവത്തിൻ്റെ വാക്കാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂല് ഈ ഹദീസിൻ്റെ അകത്ത് ഒരുപാട് ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി, ആ കൂട്ടത്തിൽ പറയുന്നുണ്ട് റസൂലുള്ളാഹിക്ക് നസീഹത്ത് ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഒരു സഹാബിനെയും എതിർക്കാതിരിക്കുക, ഒരു സഹാബിയെ സംബന്ധിച്ചും അധിക്ഷേപം പറയാതിരിക്കുക എന്നുള്ളത് റസൂലുള്ളാഹിനോടുള്ള നസീഹത്തിൽപ്പെട്ടതാണെന്ന് ഇമാം നവവി അടക്കമുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചതായിട്ട് കാണാം. ഇത്രയും വിശാലമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഹദീസ്, ആ ഹദീസിൻ്റെ ഒരു ചർച്ചയാണ്. എന്നാൽ ഞാൻ പറയുന്നത് ശൈഖുന സുൽത്താനുൽ ഉലമ അറുപത് കൊല്ലക്കാലം അദ്ദേഹം ചെയ്തതെന്താണ്? ഈ ബുഖാരി എന്ന് പറയപ്പെടുന്ന ഏറ്റവും ഈ ലോകത്തുള്ള ഹദീസിൻ്റെ കിതാബുകളിൽ ഒന്നാം സ്ഥാനത്തുള്ള സഹീഹുൽ ബുഖാരി, അത് വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും.
അള്ളാഹു തആല പൊരുത്തപ്പെട്ട ആളുകളെ മുൻനിർത്തിക്കൊണ്ട് സനദ് വായിച്ച് നമ്മളെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ്. ഏത് ഹദീസ് നോക്കിയാലും ഒന്നിരിക്കലൊരു മുഹാജിർ അല്ലെങ്കിൽ അൻസാരി അൻസാരി അതിൻ്റെ ലാസ്റ്റിൽ കാണാം. അതിൻ്റെ മുമ്പ് താബീങ്ങളെ കാണാം. അങ്ങനെ താബി താബീങ്ങളെ കാണാം. ഇതൊക്കെ റളിയല്ലാഹു അൻഹും എന്ന് അള്ളാഹു പൊരുത്തപ്പെട്ടവരാണ്. ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടവരെന്ന് വിശുദ്ധ ഖുർആനിൽ നമ്മളെ അറിയിച്ചു തന്ന ഈ സ്വഹാബികളെയും അൻസാരികളെ, മുഹാജിരീങ്ങളെ, താബീങ്ങളെ, താബി താബീങ്ങളെ അള്ള പൊരുത്തപ്പെട്ടവർ വഴിയാണ് ഈ അറുപത് കൊല്ലക്കാലം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ് ജനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മുത്താലിമീങ്ങൾക്ക് ഉസ്താദ് പറഞ്ഞു കൊടുത്തത്. അതിൻ്റെ ആ ദർശനെ സംബന്ധിച്ചുമൊക്കെ ഇവിടെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും അത്തരത്തിലുള്ള ഹദീസിൻ്റെ മഹാത്മ്യങ്ങളും ഹദീസും അതിന് ഒരുപാട് തത്വങ്ങളും നമുക്ക് പറയുവാനുണ്ട്. അതിവിടെ ചർച്ച ചെയ്യുവാനും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്നും അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദീസിനെ ചർച്ച ചെയ്യുന്ന ഈ സദസ്സ് അള്ളാഹു പൊരുത്തപ്പെട്ട സദസ്സാണ്, ദുആക്ക് ഇജാബത്തുള്ള സ്ഥലത്താണ്, സദസ്സാണ്. വന്നിരായ ശൈഖുനക്ക് ഇനിയും ഒരുപാട് കാലം വിദ്യാർത്ഥികൾക്കും അല്ലാത്തവരും അടങ്ങിയ മർക്കസിൽ നടക്കുന്ന പ്രസിദ്ധമായ ആ ബുഖാരിയുടെ സബക്ക് ഇനിയും ഒരുപാട് കാലം നടത്താനുള്ള ദീർഘായുസും ആഫിയത്തും അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്തുകൊണ്ട് എല്ലാ അസുഖങ്ങളും അള്ളാഹു സുഖപ്പെടുത്തി കൊടുക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കുമുള്ള അസുഖം ഈ സദസ്സിൻ്റെ റസൂലുള്ളാഹിൻ്റെ ഹദീസ് ചർച്ച ചെയ്യുന്ന ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല സുഖമാക്കി തരുമാറാകട്ടെ. ഇവിടെ അധ്യാപനം നടത്തുന്ന എല്ലാ ഉസ്താദന്മാർക്കും അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ ആമുഖ ഭാഷണം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.